ഹായ് കൂട്ടുകാരെ, തുടക്കത്തിൽ തന്നെ ഞാൻ ലൈവ് ചേഞ്ചസ് കാണിച്ചിട്ടാണ് കാര്യത്തിലേക്ക് പോകുന്നത്. നിങ്ങൾക്ക് വെറും ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ ചർമ്മം സായിപ്പ് പോലെ കളർ നേടും. ഇത് വെറുതെ പറയുന്നതല്ല. നിങ്ങളുടെ കയ്യിൽ പഴമുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കണേ. പഴത്തിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങൾ മാത്രം മതി. നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ താഴത്തെ ആ ഒരു ഭാഗവും കൈയും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം. നല്ല പോലെ നിറം വെച്ചല്ലോ. എന്താണ് സംഭവം എന്നുള്ളത് പറയാം. ചെറുതായിട്ട് അളിഞ്ഞ പഴമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല പഴമാണെങ്കിലും എടുക്കാം. നമുക്ക് ഇത്രയും വേണ്ട, ഇതിൻ്റെ പകുതി മാത്രം മതിയാകും. പഴത്തിനകത്ത് അടങ്ങിയിരിക്കുന്ന പല കണ്ടന്റുകളും നമ്മുടെ സ്കിൻ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും സഹായിക്കുന്നതാണ്. പഴം നമുക്ക് കഴിക്കുന്നത് കൊണ്ടും സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നത് കൊണ്ടും ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് കൊണ്ടുമൊക്കെ വളരെ ഗുണമാണ് കിട്ടുന്നത്. ആ പഴം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിലിടേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല പോലെ കൈകൾ കൊണ്ട് ഉടച്ചു കൊടുക്കാം. ഉടയ്ക്കുക എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. മിക്സ് ആക്കി കൊടുക്കാം. അതായത് നമ്മൾ കുഴച്ച് നല്ല പരുവത്തിലാക്കി എടുക്കുക. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിൽ പറയുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അങ്ങനെ ഞാൻ മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഹെയർ സ്മൂത്തനിങ്ങിനൊക്കെ വേണ്ടി നമ്മൾ പഴം ഉപയോഗിക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഫേസ് നല്ല സോഫ്റ്റ് ആക്കാനും തിളക്കം വെക്കാനും ഒക്കെ പഴത്തിൽ നിന്ന് സാധിക്കും. ഇനി ഇതിലേക്ക് ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂളൂടെ ചേർത്തതിന് ശേഷം നല്ല പോലെ ഇതങ്ങ് മിക്സ് ആക്കുക. അങ്ങനെ മിക്സ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗ്രീൻ ടീയും കൂടി ചേർത്ത് കൊടുക്കുക. ഗ്രീൻ ടീ ഇല്ലെങ്കിൽ ഹണി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നമ്മളത് ആ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയ ഉടനെ തന്നെ ഇടാനായിട്ട് നോക്കണം. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് പിന്നെ വെച്ച് ഇടാനായിട്ട് നോക്കരുത്. ഉണ്ടാക്കിയ ഉടനെ തന്നെ ഇടണം. ഇതാ എൻ്റെ കൈകളിലേക്കാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. കൈകളിലുണ്ടാവുന്ന ചുളിവ് മാറ്റാനും ഒക്കെ നിങ്ങൾക്കിത് സാധിക്കും. ഫേസിനാണെങ്കിലും കൈകളിലാണെങ്കിലും ഒക്കെ സാധിക്കുന്നതാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു നോർമൽ രീതിയിലൊരു മസാജ് കൊടുത്തതിന് ശേഷം സ്കിന്നിനെ ഫ്രീ ആയിട്ട് വിടണം. ഫ്രീ ആക്കി വിട്ടതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യണം. പതിനഞ്ചിന് മിനിറ്റിന് ശേഷം തുടയ്ക്കുമ്പോൾ കാണാം ആ ഒരു സ്കിന്നിൻ്റെ ചേഞ്ചസ്. ഇവിടെ ഞാൻ എന്തായാലും ഇട്ട് ഒരു കുറച്ച് മസാജൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഫേസിലിടുന്ന സമയത്തും നല്ല രീതിയിൽ മസാജ് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. എന്തായാലും ഞാനൊന്ന് വെയിറ്റ് ചെയ്യട്ടെ. എന്തായാലും തുടച്ചിട്ടുള്ള മാറ്റം കാണിക്കാം. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ ഞാൻ കുറച്ചുകൂടെ ഒന്ന് വെള്ളം ഒന്ന് തളിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് തുടച്ച് മാറ്റാൻ പോവുകയാണ്. തുടച്ചപ്പോൾ ഉള്ള സ്കിന്നിൻ്റെ ഗ്ലോ നിങ്ങൾ കണ്ടോ? നല്ല പോലെ മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. താഴത്തെ കൈയും ഇതും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചെയ്തിട്ടുള്ള റിസൾട്ട് പറയാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.